അപ്പൊ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് മീഡിയയിലുള്ള ആളുകളും അല്ലെങ്കിൽ സിനിമയിലുള്ള ആളുകളൊക്കെ പല നടന്മാരും ഒക്കെ പേരുകൾ മാറ്റുന്നതൊക്കെ.
ഉം. ആ.
അപ്പൊ ഇതൊക്കെ ന്യൂമറോളജിയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം.
അത് അതെന്താണ് അതിനകത്തുള്ള ഒരു സത്യാവസ്ഥ എന്താണ്?
ഈ മമ്മൂട്ടിയുടെ കാര്യം ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അത് ഞാൻ പറയാം.
ആണോ?
കാരണം ഈ ത്രീ സിക്സ് നയൻ അദ്ദേഹം എല്ലാ വണ്ടികൾക്കും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരും ത്രീ സിക്സ് നയൻ ആണെന്ന് എത്ര പേർക്കറിയാം? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനിട്ട പേര് ദുൽഖർ സൽമാൻ, പേര് ഫോർട്ടി ഫൈവിലാണ്. Four plus five again nine വരും. തീർച്ചയായിട്ടും ന്യൂമറോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ, അത് അങ്ങനെയും വർക്ക് ആകും എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം.
ആഹാ. ശരി. ആ ഹാ ഹാ.
ഏഹ് അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്.
ഉം.
അപ്പോൾ ന്യൂമറോളജി പ്രകാരം നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഉം. ഇന്ന് എന്റെ കൂടെയുള്ളത് ന്യൂമറോളജിസ്റ്റ് ആയിട്ടുള്ള സുനീഷ് തമ്പാനാണ്. നമസ്കാരം.
നമസ്കാരം.
ഏഹ് ഈ ന്യൂമറോളജി എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷ എപ്പോഴും എനിക്കുണ്ടാവാറുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ കുറെ കുറച്ച് സംശയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ഞാൻ വിചാരിച്ചത് ഇന്ന് ഏഹ് അപ്പോൾ അതാണ് ഞാൻ തമ്പാനുമായിട്ട് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഓക്കെ ആയിക്കോട്ടെ. ഓക്കെ.
അപ്പൊ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് മീഡിയയിലുള്ള ആളുകളും അല്ലെങ്കിൽ സിനിമയിലുള്ള ആളുകളൊക്കെ പല നടന്മാരും ഒക്കെ പേരുകൾ മാറ്റുന്നതൊക്കെ.
ആ തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഇതൊക്കെ ന്യൂമറോളജിയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. അതിനകത്ത് എന്താണ്, അതെന്താണ് അതിനകത്തുള്ള ഒരു സത്യാവസ്ഥ എന്താണ്?
ഓക്കെ, തീർച്ചയായിട്ടും ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചിട്ടുള്ള ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേര്, അപ്പോഴാണ് അവർക്ക് അവരുടെ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് പോകാൻ വേണ്ടി പറ്റുക. കാരണം ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ personality number, life path number. അപ്പം നമ്മൾ ആദ്യമായിട്ടുള്ള പ്രേക്ഷകർക്കാണെങ്കിൽ ഫസ്റ്റ് കേൾക്കുന്നവരെ പേഴ്സണാലിറ്റി നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഒരു സംഖ്യ. ഇപ്പം പിന്നെ ഒരു പതിനഞ്ചാം തീയതി ജനിച്ച ആളാണെന്ന് കരുതുക. അപ്പോൾ ഒന്ന് പ്ലസ് അഞ്ച് ആറ് എന്നാണ് പേഴ്സണാലിറ്റി നമ്പർ. അപ്പോൾ അത് ടോട്ടൽ ചെയ്യുന്നതാണ് ലൈഫ് പാത്ത് നമ്പർ. അതിൻ്റെ പേര് പോലെ തന്നെയാണ് ഈ രണ്ട് നമ്പറും അവരുടെ ഒരാളുടെ ലൈഫിൽ വർക്ക് ചെയ്യുന്നത്. അതായത് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വ്യക്തിത്വം, അവരുടെ സ്വഭാവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം.
ഉം. ഉം.
ലൈഫ് പാത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ജേണി, ജീവിതത്തിലെ ജീവിതത്തിൽ എത്തിച്ചേരേണ്ട ആ ഒരു സ്ഥലം. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള കാര്യം. ഈ രണ്ട്, അതായത് ഡേറ്റ് ഓഫ് ബർത്തിലെ ന്യൂമറോളജിയിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഇതിന് കൃത്യമായിട്ടായിരിക്കണം പേര്. അപ്പോൾ ഇതിനൊരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള പേരാണെങ്കിൽ എന്താ, അവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് പോകില്ല. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഈ സിനിമാ നടന്മാരൊക്കെ പേരുകൾ മാറ്റുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഉം. ഇപ്പോ അങ്ങനെ മാറ്റം വരു വരുത്തി കഴിയുമ്പോ ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ അവിടെ ഉണ്ടാവുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും. കാരണം സിനിമ എന്നതും അല്ലെങ്കിൽ ഒരു മീഡിയ ഫീൽഡിലൊക്കെ ഫെയിം എന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഫെയിം എന്ന ഒരു എനർജി പേരിലുണ്ടായിരിക്കണം. അപ്പോൾ കലാകാരന്മാരാണ് ആയിരിക്കണം, അതിൽ കല അത് ഡേറ്റ് ഓഫ് ബർത്തിൽ തന്നെ വേണം. അപ്പോഴാണ് അവർക്കൊരു ഹൈപ്പിലേക്ക് പോകാൻ വേണ്ടി പറ്റുക. പക്ഷേ ഫെയിം എന്നത് നമ്മുടെ പേരിൻ്റെ എനർജിയിൽ ആഡ് ചെയ്യാൻ വേണ്ടി പറ്റണം. അങ്ങനെ ഫെയിം എന്നത് ആഡ് ചെയ്യുമ്പോഴാണ് അവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഒരു ഉയരം സംഭവിക്കുക. നമ്മൾക്കറിയാം ഒട്ടേറെ കലാകാരന്മാരുണ്ട് അല്ലേ, ഭയങ്കര കഴിവുള്ളവന്മാരുണ്ട്. പക്ഷേ അവർക്കൊന്നും ഫെയിമായിട്ട് ആഗ്രഹിക്കുന്ന രീതിയിലേക്കൊന്നും ഉയരാൻ പറ്റാതെ വരും. അപ്പോൾ ഈ ഫെയിം എന്ന എലമെൻറ്റ് ആ ന്യൂമറോളജിയിൽ പേരിൽ ആഡ് ചെയ്യുമ്പോഴെന്താവും, അവർക്കൊരു ഹൈപ്പ് കിട്ടും. അത് തന്നെയാണ് ന്യൂമറോളജിയിൽ ചെയ്യുന്നത്.
അവിടെ അതാണ് വർക്ക് ആവണത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ ഒരു നമ്പർ വെച്ചിട്ട് എങ്ങനെയാണ് ഒരാളുടെ സ്വ- സ്വഭാവം മനസ്സിലാവുക അല്ലെങ്കിൽ സ്വഭാവം അളക്കാൻ പറ്റുക എന്നുള്ളതാണ്.
അതെ തീർച്ചയായിട്ടും. അത് വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയും. ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളിലാണ് എല്ലാ എനർജിനെയും ഇപ്പം കണക്കൂട്ടുന്നത്. ഇപ്പം ഒന്ന് പേഴ്സണാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തെട്ടാം തീയതി ജനിച്ചവർ, ഇതൊക്കെ ഒന്നിൻ്റെ പേഴ്സണാലിറ്റിയാണ്. അതുപോലെ രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്ന്, പിന്നെ ഇരുപത്, ഇരുപത്തൊമ്പത്, ഇതൊക്കെ രണ്ടിൻ്റെതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് ദിവസത്തിൻ്റെയും പിന്നെ എനർജി ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ഞാൻ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഒന്ന് എന്ന ഒരു വ്യക്തിത്വം, അതായത് ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി, പത്തൊമ്പത്, ഇരുപത്തെട്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ രാജ എന്നാണ്. രാജാവിൻ്റെ എനർജിയാണ്. ഇപ്പം നമ്മളൊരു രാജകൊട്ട, ഞാൻ ഇത് മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, എന്തെങ്കിലും നമ്മുടെ പുതിയ പ്രേക്ഷകരോട് പറയാം. ഏ അപ്പോൾ രാജ രാജകൊട്ടാരവുമായിട്ട് ഞാൻ പറയാം. അപ്പോൾ അവിടുത്തെ ആൾക്കാരെ വെച്ചിട്ടാകുമ്പോൾ ഈ എനർജി നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഓക്കെ.
അപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവാണ്, അതായത് ലീഡർ. അതായത് ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി, പത്തൊമ്പത്, ഇരുപത്തെട്ട്, ഇത് ലീഡറിൻ്റെ എനർജിയാണ്. അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും സ്വഭാവവും ഇതായിരിക്കും എന്ന് ഇത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി പറയാം. രണ്ട് എന്നാൽ രാജ്ഞിയാണ്.
ഉം.
രാജ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അല്ലേ കുറച്ച് പിറകെ, പൊതുവെ നമ്മൾ ആ രാജകൊട്ടാരവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ചിന്തയിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, പണ്ടത്തെ ഒരു ചിന്താഗതി. അപ്പോൾ ഒന്ന് അവർ കുറച്ച് പിറകിലായിരിക്കും, കാരണം ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു എനർജി ആയിരിക്കും. അതാണ് ഈ പിന്നെ രണ്ട്, പതിനൊന്ന്, ഇരുപത്, ഇരുപത്തി ഒമ്പത് എന്നുള്ളത്. മൂന്ന് എന്നാൽ രാജഗുരുവാണ്. അതായത് അവിടുത്തെ രാജാവിനെ പോലും ഉപദേശിക്കാൻ പ്രാപ്തിയുള്ള കുറച്ച് അറിവ് ഒക്കെയുള്ള ഒരു ആൾ. അതായത് മൂന്നിൻ്റെത് ഗുരുവാണ്. അത് പിന്നെ ന്യൂമറോളജിയിൽ പറയുമ്പം പിന്നെ ബൃഹസ്പതി എന്ന ഒരു എനർജിയാണ് വരിക.
ഉം.
അപ്പോൾ അതാണ് മൂന്ന്. പിന്നെ നാല് എന്നത് പറയുമ്പോൾ അത് രാഹുവിൻ്റെ എനർജിയാണ്. അതായത് നാലാം തീയതി ജനിച്ചവർ, പിന്നെ പതിമൂന്നാം തീയതി ജനിച്ചവർ, ഇരുപത്തിരണ്ടാം തീയതി ജനിച്ചവർ, മുപ്പത്തൊന്നാം തീയതി ജനിച്ചവർ, ഇതൊക്കെ രണ്ടിൻ്റെ എനർജി, അല്ല സോറി നാലിൻ്റെ എനർജിയാണ്. ഇത് രാഹുവിൻ്റെ എനർജിയാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ചടുലമായ മൈൻഡായിരിക്കും ഇവർക്ക്. കാരണം രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല വാലില്ലാത്ത തല എന്നാണ് പൊതുവെ നമ്മളെ ഹിന്ദു മിത്തോളജിയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ള, പൊതുവെ ഇവരെ പിന്നെ ഗുപ്തചാരന്മാരായിട്ടാണ് രാജകൊട്ടാരത്തിൽ പറയേണ്ടത്. അതായത് ആരും കാണാതെ മറ്റുള്ള എല്ലാ രഹസ്യങ്ങളും കണ്ടുപിടിക്കുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ലീഡർഷിപ്പ് എനർജിയുള്ള ഒരു എനർജിയാണ് നാല്. ഇനി അഞ്ച്, അഞ്ച് എന്ന് പറയുമ്പം രാജകുമാരനാണ്. അതായത് രാജാവിൻ്റെ മകൻ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഒരാൾക്ക് ഈ അഞ്ച് എന്നുള്ള എനർജീനെ ഇഷ്ടമില്ലായ്ക ഉണ്ടാവില്ല. അതാണ് അഞ്ച്. അടുത്തത് ആറ് എന്ന് പറയുമ്പോൾ, അതായത് അഞ്ചിൻ്റെ നമ്പർ പറഞ്ഞില്ല അല്ലേ, അഞ്ചാം തീയതി ജനിച്ചവർ, പതിനാലാം തീയതി ജനിച്ചവർ, ഇരുപത്തി മൂന്ന്.
ഉം. അഞ്ച് പറഞ്ഞു. ഉം. ഉം.
ആറ് എന്ന എനർജി ആറാം തീയതി ജനിച്ചവർ, പതിനഞ്ചാം തീയതി ജനിച്ചവർ, ഇരുപത്തിനാലാം തീയതി ജനിച്ചവർ, ഇത് ആറിൻ്റെ എനർജി.
ഉം.
രാജകൊട്ടാരത്തിലെ നർത്തകി, രാജനർത്തകി.
ഉം.
അത് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു എനർജി ഇവർക്കുണ്ട്. ആൾക്കാരെ ഇതേപോലെ ഇങ്ങനെ വിരൽത്തുമ്പിൽ ഇങ്ങനെ ചൂണ്ടി പൊക്കാനും പറ്റും, ഇളക്കേണ്ടടുക്ക് ഇളക്കാനും അവർക്കറിയാം.
ഉം.
അപ്പോൾ അവരൊരു ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളായിരിക്കും. ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള എനർജിയാണ്, അതേസമയം അട്രാക്റ്റീവ് ആയിട്ടുള്ള എനർജിയാണ്. അത് നമ്മുടെ ന്യൂമറോളജി പ്രകാരം പറയുമ്പോൾ വീനസിൻ്റെ എനർജിയാണ്, ശുക്രൻ്റെ എനർജിയാണ്.
ഉം. ഉം.
ഇനി നമുക്ക് ഏഴ് കേതുവിൻ്റെ എനർജി, അതായത് ഏഴാം തീയതി ജനിച്ചവർ, പിന്നെ പതിനാറാം തീയതി ജനിച്ചവർ, ഇരുപത്തി അഞ്ചാം തീയതി ജനിച്ചവർ, ഇതൊക്കെ ഏഴ് കേതുവിൻ്റെ എനർജിയാണ്.
ഉം. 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 ഉം.
ഇത് മന്ത്രിമാരല്ലേ കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കാൻ, മറ്റേ രാജഗുരുവിനെ പോലെ അറിവല്ല, പക്ഷേ ഇവരും മറ്റ് പിന്നെ ആ അങ്ങനെ പറയാൻ പറ്റില്ല, തന്ത്രപരം ഇവർക്ക് തന്ത്രം അധികമില്ല.
ഉം. ഉം. ഗുരുവിനെ പോലെ. ആ. കുറച്ച് തന്ത്രപരമായിട്ട് അങ്ങനെ. ആ.
ഇവർ ഇമോഷനാണ് കൈകാര്യം. അന്തപുര സ്ത്രീകൾ എന്ന് വേണമെങ്കിലും വേണമെങ്കിൽ പറയാം.
ഉം.
ഇവർ കൈകാര്യം ചെയ്യുക പിന്നെ ഈ നല്ലത് മോശം, പിന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു എനർജിയാണ് സെവൻ.
ഉം. ഉം.
ഇനി അടുത്തത് എയ്റ്റ്, അത് ശനിയുടെ എനർജി.
ഉം.
എട്ടിൻ്റെ പണി എന്നൊക്കെ പറയുന്നില്ലേ.
ഉം.
അപ്പോൾ ശനിയാണ് ശക്തമായിട്ടുള്ള ജഡ്ജാണ്. അത് രാജകൊട്ടാരവുമായി പറയുമ്പം അവിടുത്തെ ജഡ്ജാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു പക്ഷേ രാജാവിനെക്കാണി മുകളിലുള്ള ആളാണ്. ഇപ്പം നമ്മളെ ഇന്ത്യ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നോക്കുമ്പോൾ ഇവിടുത്തെ ഏറ്റവും ടോപ്പിനെ അല്ലേ, ഏറ്റവും ഭരണാധികാരിനെക്കാളും പവർ സുപ്രീം കോടതിക്കായിരിക്കും.
ഉം. ഉം.
അന്തിമ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറം. അതുപോലെ എട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനീശ്വരൻ്റെ എനർജിയാണ്.
ഉം.
അത് പവർഫുള്ളായിട്ടുള്ള ഒരു ജഡ്ജാണ്.
ഉം.
ഇനി ഒമ്പത്
എട്ടിന്റെ എന്താ പറയാ നമ്പറുകൾ.
നമ്പർ പറഞ്ഞില്ല അല്ലേ, എട്ട് പതിനേഴ് ഇരുപത്തിയാറ് ഈ നമ്പറിലൊക്കെ ജനിച്ചവരുടെ എനർജിയാണ്.
ഉം. ഉം.
അതുപോലെ ഒമ്പത് എന്നത്, ഒമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാം തീയതി ജനിച്ചവർ, പതിനെട്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തിയേഴാം തീയതി സർവ്വസേനാധിപനാണ്.
ഉം. ഉം.
അവർക്ക് ബോഡി അടക്കം ആക്റ്റീവായിട്ടുള്ള, അതായത് രാജാവിന് അല്ലേ, രാജ എന്താ പറയുക, ആർമി ഇല്ലാതെ അല്ലെങ്കിൽ ഭടന്മാരില്ലാതെ രാജാവിന് ഇല്ലേ, സേനയില്ലാതെ ഒന്നുമില്ല.
ഉം.
അതുകൊണ്ട് രാജാവിൻ്റെ ഏറ്റവും അടുത്ത എനർജിയാണ്, സർവ്വസേനാധിപൻ്റെ എനർജിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളതാണ് ഈ ഒമ്പത് എന്നുള്ള എനർജി.
ഉം.
അപ്പോൾ ഈ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളെ കുറിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാം.
ഉം.
ഒന്ന് ഇത് രാജാവാണ്, രണ്ട് രാജ്ഞിയാണ്, മൂന്ന് പിന്നെ ഗുരുവാണ്, നാല് ഗുപ്തചാരനാണ്, അഞ്ച് രാജകുമാരനാണ്, ആറ് പിന്നെ രാജനർത്തകിയാണ്, ഏഴ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറഞ്ഞ അന്തപുര സ്ത്രീകൾ എന്ന് വേണമെങ്കിൽ പറയാം, നന്മകളൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്ന.
ഉം. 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 ഉം.
എട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡ്ജാണ്, ഒമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വസേനാധിപനാണ്.
ഉം.
അപ്പോൾ ഈ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരാളുടെ പിന്നെ സ്വഭാവത്തിനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം.
ഉം.
നിങ്ങളുടെ പിന്നെ ബർത്ത് ഡേറ്റ് എത്രയാണെന്നാണ് പറഞ്ഞത്?
ആ, പന്ത്രണ്ട്.
പന്ത്രണ്ട്.
ഉം.
പന്ത്രണ്ടോ ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്.
മൂന്ന്. മൂന്ന്.
ഗുരുവിൻ്റെ എനർജിയാണ്.
ഗുരുവിന്റെ
ഇങ്ങനെ അറിവ് ശേഖരിക്കാനുള്ള ഒരുപാട് കഴി എന്താ പറയുക, ഒരു കഴിവുള്ള എനർജിയാണ്.
ഉം. ഉം.
മറ്റുള്ളവർക്ക് ഉപദേശം നൽകാനും ഉള്ള ഒരു പവർഫുള്ളായിട്ടുള്ള എനർജിയാണ് ഈ ഈ മൂന്ന് എന്നുള്ളത്.
ഉം.
അതാണ് ആ ഒരു സ്വഭാവത്തിൽ. പൊതുവെ കുറച്ചുകൂടി എന്താ പറയുക, ഏത് ആൾക്കാരോടും സംസാരിക്കാനുള്ള ഒരു കഴിവ് അതുണ്ട്.
ഉം.
പിന്നെ ഗുരുവായിട്ടിരിക്കാൻ, മറ്റുള്ളവരുടെ അടുക്കുന്ന മാസ്റ്ററായിട്ടിരിക്കാൻ, ചിലപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇൻ്റർവ്യൂ ചെയ്യേണ്ടവരായിരിക്കില്ല, ചിലപ്പോൾ ഒരു പക്ഷേ മറ്റുള്ളവരെ മാസ്റ്ററായിട്ടിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവായ ഉണ്ടായേക്കാം.
ഉം. ഉം. അതെ, നോക്കാം.
അതെ അതെ.
എങ്ങനെയാണ് ഏഹ്, തമ്പാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്? അതായത് ന്യൂമറോളജി പഠിക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് അങ്ങനെയാണോ?
ആഗ്രഹിച്ച് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചിട്ട് വന്നത് അല്ല.
ആ.
എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ എൻ്റെ ഗ്രാൻഡ് എൻ്റെ അമ്മ അമ്മയുടെ അച്ഛൻ, അതായത് അത്യാവശ്യം ജ്യോതിഷം ഒക്കെ ചെയ്യുന്ന കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഏഴ് മക്കൾ ആയിരുന്നു അവർക്ക്.
ഉം.
അപ്പോൾ പതിനേഴ് പേരെ ഒക്കെ മക്കൾ. അതിൽ ഒരാളെ നിർദ്ദേശിച്ചതാണ് ജ്യോതിഷം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ.
ഉം.
പക്ഷേ നമ്മൾ അക്കാലത്ത് വിളിച്ച് ഇരുത്തി ശ്ലോകം പഠിപ്പിച്ച് കഴിഞ്ഞാൽ പഠിക്കത്തില്ല, ഓടിച്ചാടി നടക്കത്തേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലും വേറെ പല മോഹങ്ങളും പഠിക്കണം എന്നൊക്കെയായിരുന്നു. പക്ഷേ ഞാനും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് പഠിച്ചത്.
ഉം. ഉം.
എങ്കിലും പിന്നെ അന്ന് അച്ചാച്ചൻ, നമ്മുടെ അച്ചാച്ചൻ എന്ന് പറയും, അമ്മയുടെ അച്ഛനാണെങ്കിൽ അമ്മാച്ചൻ അല്ലേ, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ പറയാം.
ഉം. ഉം, ഉം.
അപ്പോൾ എന്തായാലും പിന്നെ പഠിപ്പിക്കാൻ വിചാരിച്ച് അന്ന്, പക്ഷേ ആ അച്ചാച്ചൻ മരിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഞാൻ ന്യൂമറോളജിയിലേക്ക് വന്നത്. പക്ഷെ അന്നേ എന്നെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു, നീ ഇതാണ് ചെയ്യേണ്ടത് എന്നുള്ളത്.
ഉം. ഉം.
പക്ഷേ ഞാൻ എനിക്ക് ഈ ചെറുപ്പത്തിൽ കിട്ടിയ ജ്യോതിഷപരമായിട്ടുള്ള അറിവും പിന്നെ ഞാൻ ന്യൂമറോളജി ഒരു ഗുരുവിൻ്റെ അടുത്തുനിന്ന് പഠിച്ചു. കാരണം ന്യൂമറോളജിയുടെ ഒട്ടനവധി എന്നെ, അതായത് വിദേശ ഈ ന്യൂമറോളജി പല രാജ്യത്തും ഉണ്ട്.
ഉം. ഉം.
അതായത് ജപ്പാനിലുണ്ട്, ചൈനയിലുണ്ട്, ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ വേദിക് ന്യൂമറോളജിയാണ്, പിന്നെ പൈതഗോറിയൻ, കാൽഡിയൻ, കബാല, ഇങ്ങനെ പലതരം ന്യൂമറോളജീസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു ഒരു കാലത്ത്.
ഉം.
ഇതിനെക്കുറിച്ച് ഫുൾ പുസ്തകങ്ങൾ വായിക്കലായിരുന്നു.
ഉം.
അതുകൂടാതെ ഞാൻ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒരു ഗുരുവിൻ്റെ അടുത്തുനിന്നും പഠിച്ചപ്പോൾ ആണ് ഞാൻ ഇതിലേക്ക് പൂർണ്ണമായിട്ടും ഇതിലേക്ക് വന്നത്. കാരണം അതിൻ്റെ വിശ്വാസ്യതയാണ് എന്നെ ഇതിലേക്ക് ഓരോരോ ദിവസം മനസ്സിലാക്കും തോറും അതിലേക്ക് എന്നെ അടുപ്പിക്കുന്ന കാര്യം ഇതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എത്തി. അവസാനം ആദ്യം എന്നെ എൻ്റെ അച്ചാച്ചൻ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച സ്ഥലത്തേക്ക് പിന്നീട് എത്തി എന്നുള്ളതാണ്.
ഉം.
അതായത് അച്ചാച്ചൻ അന്നേ അത് മനസ്സിലാക്കി എന്നോട് പറഞ്ഞതായിരുന്നു.
പറഞ്ഞതായിരിക്കാം. ഈ ജ്യോതിഷവും ന്യൂമറോളജിയും തമ്മില് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? അങ്ങനെ?
ഉണ്ട് ഉണ്ട് ഒട്ട് കുറേ കണക്ഷൻസ് ഉണ്ട്. പിന്നെ ന്യൂമറോളജിയിൽ ഇംഗ്ലീഷ് ആണല്ലോ ഈ ലെറ്ററിൻ്റെ എനർജി വെച്ച് നോക്കുന്നത്.
അതെ. ആ. ഉം.
അതും പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ ഇവിടെ കണക്റ്റഡ് ആക്കി വെക്കുന്നുണ്ട്.
ഉം.
അതല്ലാതെ പിന്നെ കുറേ ഈ ഇപ്പം ഒന്നിനെ ഒന്നിനെ സൂര്യൻ്റെ എനർജി പറഞ്ഞു, രണ്ടിനെ ചന്ദ്രൻ്റെ എനർജി, മൂന്നിനെ ഗുരുവിൻ്റെ എനർജി, അങ്ങനെ ന്യൂ ജ്യോതിഷവുമായിട്ട് ഗ്രഹവുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. കണക്റ്റഡ്.
പക്ഷെ നമ്പറിൽ വ്യത്യാസമുണ്ട്.
ആ.
ഇപ്പം ബുധൻ നാല് എന്നത് ബുധനായിട്ടാണ് ജ്യോതിഷത്തിൽ പറയുന്നതെങ്കിൽ ഇവിടെ അഞ്ചിൻ്റെ എനർജിയാണ് പറയുന്നത്.
ഉം.
അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുമുണ്ട്. ഉണ്ട് ഉണ്ട്.
വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ ജനന തീയതി ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഒരാളുടെ ഭാഗ്യത്തെയും അല്ലെങ്കിൽ അവരുടെ ജീവിത വഴികളെയും ഒക്കെ കണ കണക്ട് ചെയ്യുന്നത്?
അതെ, കണക്റ്റഡ് ചെയ്യുന്നത്. ഓക്കെ, അത് തീർച്ചയായിട്ടും. അത് പിന്നെ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഒരാളുടെ സ്വഭാവം ഞാൻ പറഞ്ഞല്ലോ പേഴ്സണാലിറ്റിയാണ്.
ഉം. ഉം.
ഈ സ്വഭാവം വെച്ചിട്ട് ഇവരുടെ ലൈഫ് പാത്തിന്റെ എനർജി, അതായത് ഈ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഒമ്പത് എന്ന് പറഞ്ഞാൽ സർവ്വസേനാധിപൻ്റെ എനർജിയാണെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അത് അദ്ദേഹത്തിൻ്റെ ലൈഫ് പാത്തിൽ വന്നു.
ഉം.
അതായത് ദിവസം, മാസം, വർഷം, ഇത് മൂന്നും കൂട്ടുന്ന എനർജി നയനായി കിട്ടിയെന്ന് കരുതുക. അപ്പോൾ ഇവരുടെ പേഴ്സണാലിറ്റി രണ്ടാണെന്ന് കരുതുക.
ഉം.
രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്ഞിയുടെ എനർജിയാണ്, കൂടാതെ അത് കലാകാരൻ്റെ എനർജിയാണ്, ചന്ദ്രൻ്റെ എനർജിയാണ്.
ഉം. ഉം.
ചന്ദ്രൻ എന്ന് പറയുന്നത് കലയുടെ പ്രതിനിധീകരിക്കുന്നത്.
ഉം. ഉം.
അതായത് കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ, എല്ലാത്തിൻ്റെയും ഒറിജിനലല്ല, അതിൻ്റെ ഒരു വേർഷൻ. അതായത് ഇപ്പോൾ ഒരാളുടെ റിയൽ ആയിട്ടുള്ളതാണെങ്കിൽ, ഒരു മനുഷ്യനാണെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ ഫോട്ടോ ആണ് കല, വരയാണ് കല.
ഉം. ഉം. ആ.
അതുപോലെ സിനിമയാണെങ്കിൽ ഇപ്പം റിയൽ ആയിട്ടുള്ള ഒന്നിൻ്റെ ഒരു പതിപ്പാണ് നമ്മൾ ഫിലിം എന്ന് പറയുന്നത്.
ഉം.
അതുപോലെ ഈ കല എന്ന് പറയുന്നത് ചന്ദ്രനും അതുപോലെയാണ്. റിയൽ ആയിട്ടുള്ള ഒരു വെളിച്ചമല്ല, സൂര്യൻ്റെ എനർജിയിലാണ് ഇത് പ്രതിനിധി.
ഉം.
അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രനെ ഫുൾ പ്രതിനിധീകരിക്കുന്നത് കലയുമായിട്ടാണ്.
ഉം.
അപ്പോൾ ഈ കലയുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഒരു എനർജിയിലാണ് ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ ലൈഫ് പാത്ത് ഒമ്പതിലെ ആൾ ജനിച്ചത് എന്ന് കരുതുക.
ഉം.
അപ്പോൾ ഇവരുടെ ഈ ലൈഫ് പാത്ത് അവിടെ എത്താൻ ഇവർ കുറേ ബുദ്ധിമുട്ടും.
ഉം.
കാരണം ഈ പേഴ്സണാലിറ്റി വെച്ചിട്ട് പിന്നെ ഒരു വലിയ രാജഭടൻ അല്ലെങ്കിൽ ഇപ്പോഴത്തേത് വലിയൊരു സോൾജിയർ ആവാൻ വേണ്ടിയിട്ട് പറ്റണമെന്നില്ല.
ഉം. ഉം.
കാരണം ഇവൻ കലാകാരൻ്റെ സ്വഭാവമാണല്ലോ, മനസ്സിലായോ?
ആ, ആ, ആ.
അപ്പോൾ ഇത് ഇവരുടെ ഭാഗ്യത്തിനെ പിന്നെ സ്വാധീനിക്കും.
ഉം.
അതേസമയം പിന്നെ ശുക്രൻ്റെ എനർജിയിലാണ് ജനിച്ചതെന്ന് വിചാരിച്ചോ, പേഴ്സണാലിറ്റിയിൽ ലൈഫ് പാത്തിൽ രണ്ടാണെന്ന് കരുതുക.
ഉം. ഉം.
അപ്പോൾ ഇവൻ കലാകാരനാകണം, ഇതുപോലെ പിന്നെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള ഇതിൽ ജനിക്കുകയും ചെയ്തു, എളുപ്പമെത്താൻ വേണ്ടി പറ്റും.
ഉം. ആ.
അപ്പോൾ ഈ രണ്ട് കണക്ഷൻ എങ്ങനെയാണ് വരുന്നത് അതിനനുസരിച്ചിട്ടാണ്. ചിലവരുടെ യാത്ര വളരെ ബുദ്ധിമുട്ടായിരിക്കും, ചിലവരുടെ യാത്ര വളരെ ഈസി ആയിരിക്കും.
ഉം. ഉം.
പക്ഷേ ഇതിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബെസ്റ്റായിട്ടുള്ള കാര്യമുണ്ട്.
ഉം.
നമ്മ നമ്മുടെ കയ്യിലാണല്ലോ പേരിടുക എന്നുള്ളത്.
ആ. ആ, ആ, ആ.
അതാണ് ഇതിലത്തെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ്. അത് അവിടെയാണ് ന്യൂമറോളജിയുടെ സാധ്യത.
ഇ- ഇപ്പൊ ഇതിന് ശേഷം നമ്മളൊരു പേരിട്ടു. അപ്പോ ആഹ് ഇപ്പൊ താങ്കളെ കൺസൾട്ട് ചെയ്തതിന്റെ ശേഷം ആഹ് പേര് മാറ്റിയിട്ടുള്ള ആളുകളുണ്ടോ?
ആ ഇഷ് ഇഷ്ടം പോലെ ഇത് ഒരുപാട് നമുക്ക് ഫിലിം സ്റ്റാർ തന്നെ ഒരുപാട് പേര് മാറ്റിയിട്ടുണ്ട്.
ആഹ് എങ്ങനെ?
പക്ഷേ നമുക്ക് പല ആൾക്കാർക്ക് അത് പുറത്ത് പറയണമെന്ന് താല്പര്യമുള്ളവരല്ല.
ഉം. പുറത്ത് പറയാൻ പറ്റില്ല. ആ.
അതുപോലെ ഒട്ടുമിക്ക നമ്മുടെ ബിസിനസ്സിൻ്റെ പേരും പിന്നെ നമ്മളാണ്.
ഉം.
പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഗോകുലം ഗോപാലൻ സാറിൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ പോലും എനിക്ക് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ മാനേജേഴ്സൊക്കെ.
ഉം. ഉം.
അതുപോലെ ബിസിനസ്സിൻ്റെ കാര്യത്തിലായാലും പിന്നെ ഈ വ്യക്തിത്വ വ്യക്തികളുടെ പേരിലായാലും കുട്ടികളുടെ പേരായാലും ഒരുപാട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ തൻ ഇന്ത്യ അതെ നമ്മുടെ മലയാളത്തിലാണ് നമ്മുടെയൊക്കെ വീഡിയോ.
ഉം.
അതുകൊണ്ട് പല സ്ഥലത്തും പല രാജ്യത്തും വരാറുണ്ട് അത് നമ്മളെ വീഡിയോ കാണുന്നവർ.
ഉം. ഇപ്പോ ഏഹ്, എന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ എന്റെ ജനന തീയതി വെച്ചിട്ട് എന്റെ ഈ പേര് അതിന് സ്യൂട്ടബിൾ ആണോ, അല്ലെങ്കിൽ എനിക്കതിന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും?
അത് തീർച്ചയായിട്ടും അത് വിശദമായിട്ട് പരിശോധിക്കണം.
ഉം.
എങ്കിലും ഫസ്റ്റ് ലുക്കിൽ നമ്മൾക്ക് പിന്നെ പറയാൻ വേണ്ടി പറ്റും. ഇപ്പം നിങ്ങളുടെ മുഴുവനായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഏ അപ്പോൾ അത് പിന്നെ നേരത്തെ നമ്മൾ നോക്കിയതാണല്ലോ.
ഉം. ഉം. ആ. ആ.
അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ നിങ്ങളത് three life path number nine ആണ് വരുന്നത്.
ഉം.
അതായത് നിങ്ങളുടെ എക്സ്ക്യൂസ് മീ നിങ്ങളുടെ ദിവസം, മാസം, വർഷം ഇത് ടോട്ടൽ ചെയ്യുമ്പോൾ നയൻ്റെ എനർജിയാണ് വരുന്നത്.
ഉം. ഉം.
അതായത് ഞാൻ പറഞ്ഞ പോലെ സർവ്വസേനാധിപൻ്റെ നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ആണ് അതിവ് ശരി.
ഉം. ത്രീ ആണ്.
അപ്പോൾ ഈ ഒമ്പതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോഡി അടക്കം ആക്റ്റീവായിട്ടുള്ള ഒരു എനർജിയിലെ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക.
ഉം. ഉം. ഉം.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് മീഡിയ എന്ന ഫീൽഡ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യോജിക്കുന്ന ഫീൽഡാണ്.
ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നിന് ക്രിയേറ്റീവായിട്ടുള്ള മേഖല ഒരു ഇതുണ്ട്, അതുപോലെ അറിവ് ശേഖരിക്കാനുള്ളതുണ്ട്, അതുപോലെ മറ്റുള്ളവരെ കേൾക്കാൻ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ലിസണിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു എനർജിയാണ്.
ഉം. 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 ഉം.
അതായത് നമ്മൾ ഒരാളെ കേൾക്കുമ്പോഴാണല്ലോ നമ്മൾക്ക് അകത്തേക്ക് അറിവ് വരുന്നത്.
ഓക്കെ.
അത് ഇതുപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കിട്ടുന്നൊന്നുമില്ല.
കാര്യം കാര്യമില്ല. ഉം.
കേൾക്കൽ, കേൾവിക്കാരായിരിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
കേൾവിക്കാരായിരിക്കുന്നവർക്കാണ് അറിവ് ഉണ്ടാവുള്ളൂ.
ഉം.
ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് സംസാരിച്ചേ പറ്റുള്ളൂ.
ആ, അതെ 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 സംസാരിച്ചേ പറ്റുള്ളൂ.
ശരിക്കും കേൾവിക്കാരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പിന്നെ ഏറ്റവും വലിയ കാര്യം.
ഉം. ഉം.
അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഗുണങ്ങളും നിങ്ങൾക്ക് ധാരാളമായിട്ടുണ്ടാകും.
ഉം.
അപ്പോൾ ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിവ് വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് എന്താണ് എവിടെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കാനും അതുപോലെ നയൻ എന്ന ലൈഫ് പാത്ത് ഉണ്ടായതുകൊണ്ട് തന്നെ ആക്റ്റീവായിട്ട് ഇറങ്ങി പ്രവർത്തിക്കാനും പറ്റും. അപ്പോൾ ഈ മൂന്നും ഒമ്പതും എന്നുള്ള കൂടിച്ചേരൽ പൊതുവെ മികച്ച ഒരു കൂടിച്ചേരലാണ്.
ഉം. ഉം.
ഒരു മികച്ച പേര് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഘട്ടം ഘട്ടമായിട്ട് ഉയരാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്.
ഉം. ഇപ്പോ ജീവിത പങ്കാളിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ന്യൂമറോളജി സഹായിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ന്യൂമറോളജിയിലൂടെ വളരെ എളുപ്പമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് നമുക്ക് ജീവിത പങ്കാളിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞ പോലെ ഓരോരാളുടെ സ്വഭാവമാണെന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ.
ഉം.
അതായത് ഈ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം ഞാൻ പിന്നെ മുന്നേ വീഡിയോയിൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് ഈ നമ്പറേ നോക്കണ്ട, ഓരോരാളുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള ആൾക്കാരെയല്ലേ ഏറ്റവും കൂടുതൽ അല്ല യോജിക്കുള്ളൂ എന്നുള്ളതാണ് സത്യം.
ഉം. ഉം.
അതുപോലെ ഇതിലൂടെ നമ്മൾ പറയുന്ന ഓരോരാളുടെ സ്വഭാവമാണ്. അപ്പം ഇന്ന സ്വഭാവമുള്ളവർക്ക് ഇന്നവരെ അക്സെപ്റ്റബിൾ ആണ്, അല്ലാത്തവർക്ക് ആകില്ല.
ഉം. ഉം.
അത് ന്യൂമറോളജീൻ്റെ നമ്പർ നമ്മൾ കൂടുതൽ മനസ്സിലാക്കി ഒരു എനർജീനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എളുപ്പമാണ്.
ഉം. ഉം.
പിന്നെ ലൈഫ് പാത്ത് നമ്പർ, അവരുടെ ജീവിതത്തിൽ എത്തിച്ചേരാനുള്ള ലക്ഷ്യങ്ങൾ, അതും രണ്ടും ഒന്നിച്ചായിരിക്കണം. അതുപോ അത് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏതോ ഒരു കോട്ട്സ് വായിച്ചതായിരുന്നു.
ഉം.
അതായത് നിങ്ങളുടെ പിന്നെ ലക്ഷ്യത്തിലേക്ക് പോകാൻ കൃത്യമായിട്ടുള്ള പാർട്ട്ണറാണ് നിങ്ങൾ. അതായത് രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നാണെങ്കിൽ ജീവിതം എളുപ്പമായി.
ആ.
അതുപോലെയുള്ള ലക്ഷ്യമുള്ള ഒരേപോലെയുള്ള ആൾക്കാരെ കിട്ടുക തന്നെയാണ് ഭാഗ്യം. അത് നമുക്ക് ന്യൂമറോളജി വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ.
ഉം. ഉം. ഇപ്പോ സാമ്പത്തിക പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്നൊരു ഇഷ്യൂ ആണ്.
പിന്നെ ഏത് കാലത്തും.
ഏഹ് ഈ അതെ, ഏത് കാലത്തും അതൊരു അതൊരു പ്രശ്നം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
അപ്പോ ഇതെങ്ങനെയാണ് ഒരു ന്യൂമറോളജി പ്രകാരം നമുക്ക് മാറ്റാൻ പറ്റുക, അതിനകത്തൊരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ മണീനെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാ?
ന്യൂമറോളജി പ്രകാരം ആദ്യത്തെ ഫസ്റ്റ് ആൻസർ നെയിം തന്നെയാണ്.
ഉം.
കൃത്യമായിട്ടുള്ളൊരു പേര്, അതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ റെമഡി.
ഉം.
കൃത്യമായിരിക്കണം പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ കരുതുന്നത് ഏതെങ്കിലും ഒരു നമ്പറിൽ പിന്നെ പേര് കിട്ടിക്കഴിഞ്ഞാൽ റെഡിയാകും എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് അഞ്ചിൻ്റെ ഒരു പേര് എടുക്കുകയാണെന്ന് കരുതുക.
ഉം.
അപ്പോൾ അത് പതിനാല്, ഇരുപത്തി മൂന്ന്, പിന്നെ മുപ്പത്തിരണ്ട്, നാൽപ്പത്തൊന്ന്, അമ്പത്, അമ്പത്തൊമ്പത്, ഇതെല്ലാം അഞ്ചിൻ്റെ എനർജി ആണെങ്കിലും പക്ഷേ അത് ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള റിസൾട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ഒരാൾക്ക് എന്തുമാത്രം ഇത് മാച്ചിങ് ആണ് എന്ന് നോക്കിയിട്ട് അതിൽ മനസ്സിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണ്, മറ്റുള്ളവരെ അവരെ വെച്ച് ഇപ്പം ഇപ്പം നിങ്ങളേക്ക് നിങ്ങളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് നിങ്ങൾ എത്രമാത്രം ഹാപ്പിനെസ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക.
ഉം. ഉം.
അപ്പോൾ അത് നിങ്ങൾ പരിപൂർണമായി ഹാപ്പി ആയിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചിട്ട് എനിക്ക് കാണുമ്പോൾ ഒരു ധാരണ ഉണ്ടാവുമല്ലോ, അതിൽ അതിനെയാണ് ഫെയിം എന്ന് ഇതുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. ഉം.
ആ ഒരു എനർജിയിലാണ് അവർ ഫെയിം ആകുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേരിൻ്റെ ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരാണെങ്കിലും അതിനകത്തുള്ള ഈ എനർജി കൂടി ബാലൻസ് ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്.
ഇപ്പൊ ഈ അക്ഷരങ്ങളും ഈ നമ്പേഴ്സും തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണ്?
അതെ, അത് രണ്ട് തരത്തിലാണ് പ്രധാന, മൂന്ന് തരത്തിലുണ്ട്.
ആ.
ഒന്ന് ഖബാല, ഒന്ന് പിന്നെ പൈതഗോറിയൻ ന്യൂമറോളജി, രണ്ട് മൂന്ന് കാൽഡിയൻ ന്യൂമറോളജി. അപ്പോൾ ഈ കാൽഡിയൻ ന്യൂമറോളജി പ്രകാരമാണ് എല്ലാ ന്യൂമറോളജിസ്റ്റും നോക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് എന്നുള്ള നമ്പറാണെങ്കിൽ എ ഐ ജെ, രണ്ട് എന്നാണെങ്കിൽ ബി കെ ആർ, മൂന്ന് എന്നാണെങ്കിൽ സി ജി എസ്, നാല് എന്നാണെങ്കിൽ ഡി ടി എം, അഞ്ച് എന്നാണെങ്കിൽ ഇ എൻ എച്ച്, ആറ് എന്നാണെങ്കിൽ യു വി ഡബ്ല്യു, ഏഴ് എന്നാണെങ്കിൽ ഒ സെഡ്, എട്ട് എന്നാണെങ്കിൽ പി.
ഉം. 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 ഉം.
അപ്പോൾ ഒമ്പത് എന്നുള്ളൊരു സംഖ്യ അതിലില്ല.
ഓ.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒമ്പത് എന്നുള്ള സംഖ്യ ഏതിൻ്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞാലും ആ സംഖ്യ അപ്രത്യക്ഷമാകും. ഇപ്പം പൂജ്യം പോലെ അത് വർക്ക് ചെയ്യും എന്നാണ് പറയുന്നത് ഒമ്പത് എന്നുള്ളത്.
ഉം.
ഇപ്പം അറുപത് എന്നുള്ള ഒരു സംഖ്യ ആറ് പ്ലസ് പൂജ്യം കൂട്ടിക്കഴിഞ്ഞാൽ ആറല്ലേ കിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അതേപോലെ ഈ സീറോൻ്റെ പോലെ വർക്ക് ചെയ്യുന്നതാണ് ഒമ്പതും.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ തൊണ്ണൂറ്റി നാല്, അത് ഒമ്പത് നാല്.
ഉം.
അപ്പോൾ ആ ഒമ്പത് അപ്രത്യക്ഷമാകുന്നത് കാണാം അത് കൂട്ടിക്കഴിഞ്ഞാൽ. ഒമ്പത് നാലും പതിമൂന്ന്, പതിമൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്ലസ് മൂന്ന് നാല്, നാല്.
പതിമൂന്ന്. നാല്. ആ.
അതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒമ്പതിനെ ഈ കാൽഡിയൻ എന്ന എനർജിയിൽ എടുക്കില്ല.
ആ, ഓക്കെ. ഉം.
ഉം.
ബാക്കിയുള്ള സംഖ്യകളെ വെച്ചിട്ടാണ് ഈ ഞാൻ പറഞ്ഞ ഈ അക്ഷര അക്ഷരമാലയുടെ ക്രമത്തിലല്ല, അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ശബ്ദാർത്ഥങ്ങളും നോക്കിയിട്ട് എന്നാ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഗുരുക്കന്മാർ നിശ്ചയിച്ച ഒരു എനർജിയാണ്.
ഉം.
അപ്പോൾ ആ എനർജി അനുസരിച്ചിട്ടാണ് ഫോളോ ചെയ്യുന്നത് പേരിൻ്റെ എനർജീനെ.
ഉം. ഇപ്പൊ ഇത്രയും നാള് ന്യൂമറോളജി ബാക്കിയുള്ളവർക്ക് കൺസൾട്ടേഷനിലൂടെയൊക്കെ പകർന്നു കൊടുത്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ചോദിക്കുകയാണ്, എന്തെങ്കിലും ഒരു ഒരു എക്സ്പീരിയൻസ് പെട്ടെന്ന് നമുക്ക് മനസ്സിലേക്ക് വരുന്ന എന്തെങ്കിലും, ആരെങ്കിലും സക്സസ് ആയതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു വ്യത്യാസം തോന്നി വ്യത്യസ്തത തോന്നിയിട്ടുള്ള ഏതെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടോ?
ഉണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ പറയാനുണ്ട്. ഏ അതിൽ എനിക്ക് ഏറ്റവും അടുത്ത് തോന്നിയ ഒരു കാര്യമാണ്, ഒരമ്മ പിന്നെ അവരുടെ പേര് മാറ്റണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവരുടെ പേരിന് അല്ല പ്രശ്നം ഉണ്ടായിരുന്നത്, അവരെ വീട്ടിൻ്റെ പേര്, വീടിൻ്റെ പേരിൻ്റെ ലെറ്റേഴ്സില്ലേ, അതിൽ ഒരു മാറ്റം വരുത്തി അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ വലിയ മാറ്റങ്ങൾ, അതായത് അവരുടെ മകൻ വിദേശത്ത് നിന്ന് വരാൻ പറ്റാതെ, അതാണ് അതിൻ്റെ ഒരു ഇത്, അവിടെ ബ്ലോക്കായി കിടക്കുകയായിരുന്നു.
ഉം. ഉം.
അവരെന്താ പറയുക, വിസയുടെ പ്രശ്നങ്ങളും കാരണങ്ങളും, അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ജയിലിലൊക്കെ പോവും എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു.
ഉം.
പിന്നീട് ഈ പേര് മാറ്റി ഇവർക്ക് ഇവർ ഇവിടുന്ന് വീട്ടിലത്തെ കാര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ അത് കൂടുതൽ അനുകൂലമായി. അത് ഇതിനിടയ്ക്ക് എനിക്കൊരു സംഭവിച്ച ഒരു കാര്യമായതുകൊണ്ട് പറയുന്നു മാത്രം.
ഉം. ഉം.
അതുപോലെ ഒട്ടേറെ അനുഭവങ്ങളുണ്ട്.
ഉം.
ഞാൻ ഒരു കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പിന്നെ അഡ്വക്കേറ്റിൻ്റെ കാര്യം.
ഉം.
അവരുടെ പേരിലൊരു ചെറിയൊരു മാറ്റം വരുത്തിയതേ ഉള്ളൂ.
ഉം.
ചെറിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെറ്ററിലാണ് ചെറിയൊരു മാറ്റം.
ഉം.
എനർജി ബേസ് അത് എൻ്റയർ ഡിഫറെൻ്റാണ്. ഇപ്പം ഫോർട്ടി ഫൈവ് എന്നുള്ള ഒരു ലെറ്ററിൻ്റെ കൂടെ നമ്മളൊരു എ എന്ന ലെറ്റർ ആഡ് ചെയ്ത് ഫോർട്ടി സിക്സ് ആകുമ്പോൾ ഫോർട്ടി ഫൈവ് ചൊവ്വയുടെ എനർജി ആണെങ്കിൽ ഫോർട്ടി സിക്സ് സൂര്യൻ്റെ എനർജിയാണ്.
ഉം.
എൻ്റയർ മാറും കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ അവർക്ക് അത്ഭുതം പോലെ പിന്നീട് ഒരുപാട് ക്ലയൻറ്റ് അവരെടുക്ക വരികയും പിന്നെ അവർ സോഷ്യൽ മീഡിയാസിലും ഇതുപോലെ അപ്ഡേറ്റ് ആയി അവർക്കിപ്പം കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഒരാളുണ്ട്, ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
ഉം. <laughs>
അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് നമ്മളെ മുമ്പിലുള്ള അറിവാണെങ്കിലും ചിലപ്പം നമുക്ക് അവിടെ എത്താൻ വേണ്ടി പറ്റില്ല.
ഉം.
ചിലപ്പം പല അവസരങ്ങളിലും നമ്മുടെ തൊട്ട് മുന്നിലുണ്ടാവും, പക്ഷെ നമുക്കത് കാണാൻ വേണ്ടി പറ്റില്ല.
ഉം.
ചില സമയത്ത് നമ്മൾ കൃത്യമായ പാതയിലാണ്, അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള എനർജി ആണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായി തെളിഞ്ഞു വരുന്നത് കാണാൻ പറ്റും.
ഉം. ഇപ്പൊ നമ്മള് മമ്മൂക്കയുടെ ലക്കി നമ്പർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മമ്മൂക്കയുടെ വണ്ടികളുടെ ഒക്കെ നമ്പർ നമ്മൾ കണ്ടിട്ടുണ്ട്, ത്രീ സിക്സ് നയൻ എന്നുള്ള ഒരു നമ്പറാ.
ത്രീ സിക്സ് നയൻ, അതെ അതെ,
ലാലേട്ടന്റെ ആണെങ്കിൽ ഡബിൾ ടു ഡബിൾ ഫൈവ് എന്നുള്ളൊരു നമ്പർ ആയിരിക്കും കൂടുതലും കാണുന്നത്.
അതാണ് കൂടുതലും.
അപ്പോ ഇ- ഇതൊക്കെ ഇവരുടെ ഒരു ലക്കി നമ്പർ എന്നുള്ള രീതിയിലാണോ വർക്ക് ആവുന്നത്, അല്ലെങ്കിൽ അവരുടെ വിജയത്തിന്റെ ഒക്കെ രഹസ്യം ഈ ഒരു നമ്പറാണോ?
അതെ, ഇപ്പം അതെ അതെ ഈ മമ്മൂട്ടിയുടെ കാര്യം ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും അത് ഞാൻ പറയാം. കാരണം ഈ ത്രീ സിക്സ് നയൻ അദ്ദേഹം എല്ലാ വണ്ടികൾക്കും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരും ത്രീ സിക്സ് നയൻ ആണെന്ന് എത്ര പേർക്കറിയാം? അതാണ് മമ്മൂട്ടി എന്ന പേര് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ അക്ഷരമാലയുടെ ക്രമം പറഞ്ഞല്ലോ, അത് ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ തേർട്ടി സിക്സ് എന്ന എനർജിയാണ് കിട്ടുക.
ഓ.
മമ്മൂട്ടി തേർട്ടി സിക്സ് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ പ്ലസ് സിക്സ്
നയന്.
നയൻ, അതെ, ത്രീ പ്ലസ് സിക്സ് നയൻ. അത് തേർട്ടി സിക്സ് പേര് മമ്മൂട്ടി എന്നുള്ള എനർജി തേർട്ടി സിക്സ്, എൻ്റെ ടോട്ടൽ എനർജി നയൻ, അതും ത്രീ സിക്സ് നയൻ ആണ്.
ആ. ആ ഹാ.
അതൊക്കെ അവർ വളരെ തന്ത്രപരമായിട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലെ അദ്ദേഹം തീർച്ചയായിട്ടും എത്രയോ കാലം മുമ്പേ ന്യൂമറോളജി ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് നമുക്കൊരാളെ ഉറപ്പിച്ച് പറഞ്ഞുകൂടല്ലോ.
ആ.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും അദ്ദേഹം എത്ര വർഷമായിട്ട് ഇത് ഫോളോ ചെയ്യുന്നതാണ്. വേറൊരു അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നയൻ ത്രീ സിക്സ് നയൻ്റെ ടോട്ടലും പതിനെട്ട് എന്നാണ് വരിക. പതിനെട്ട് പറഞ്ഞാൽ വൺ പ്ലസ് എയ്റ്റ് നയനാണ് വരിക.
ഉം.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകനിട്ട പേര് ദുൽഖർ സൽമാൻ, പേര് ഫോർട്ടി ഫൈവിലാണ്.
ഉം.
Four plus five again nine വരും. മനസ്സിലായോ? അപ്പോൾ അദ്ദേഹത്തിന് അനു കാര്യങ്ങളൊക്കെ അനുകൂലമാക്കുകയും അതിനെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനും ചെയ്യാൻ തീർച്ചയായിട്ടും അദ്ദേഹം പിന്നെ ന്യൂമറോളജിനെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഞാൻ പറയാം.
ലാലേട്ടന്റെ കാര്യത്തിലാണെങ്കിൽ?
ലാലേട്ടൻ്റെ എനർജി പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സിക്സ് എന്ന എനർജി ഒന്നിച്ച് വരും ഓൾറെഡി. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി ട്വൻറ്റി വൺ ആണ് ജനിച്ചത്, ഗുരുവിൻ്റെ എനർജിയാണ് ട്വൻറ്റി വൺ, ത്രീയുടെ എനർജി.
ഉം.
നിങ്ങളതും ത്രീ എന്നല്ലേ പറഞ്ഞത്?
ഉം. ആ, ഞാൻ ലാലേട്ടൻ ഫാനാ.
അതല്ലേ, നല്ല കാര്യം. അതുപോലെ രജനീകാന്തിൻ്റെയും എനർജി ത്രീ ആണ്.
എന്ത് ചെയ്യാനാ?
എല്ലാവരും ത്രീ ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരുണ്ടാവും.
ആ.
കുറേ ആരാധകരുണ്ടോ എനിക്കറിയില്ല.
ഏ, അങ്ങനെയൊന്നുമില്ല.
തീർച്ചയായിട്ടും ഒരുപാട് ആരാധകരുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ എനർജിയാണ്.
ആ. ഉം.
വ്യാഴം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപഗ്രഹങ്ങളുള്ളതാണ്, ഒരുപാട് ചന്ദ്രന്മാരുള്ള ഒരു ഗ്രഹമാണ് ഈ വ്യാഴം.
ഉം. ഉം.
അപ്പോൾ അത് തന്നോട് അടുക്കുന്നവരെ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പൊതുവെ പറയും ഈ ഭൂമിയും ഇവിടെ നമ്മൾ സുഖമായിട്ട് ജീവിക്കുന്നത് അടുത്ത് വ്യാഴം ഉള്ളത് കൊണ്ടാണ്.
ഉം.
കാരണം ഒട്ടുമിക്ക ഉൽക്കയും അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകും, ഇങ്ങോട്ടൊന്നും വരത്തില്ല.
ഉം. ഉം.
അല്ല, അങ്ങനെ ശാസ്ത്രജ്ഞന്മാർ അങ്ങനെയാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അത്രയും ആകർഷണ ശക്തി കൂടി ഈ പിന്നെ മൂന്ന് എന്നുള്ള എനർജിക്ക് ഉണ്ട് എന്നുള്ളതാണ്.
ഉം.
അതുതന്നെയാണ് നമ്മുടെ ഈ മോഹൻലാലിൻ്റെതായാലും പിന്നെ രജനീകാന്തിൻ്റെ ആയാലും ഫാൻസ് ബേസ് നോക്കിക്കഴിഞ്ഞാൽ, അതുപോലെ ശോഭനയുടെയും ഇതുപോലെ ത്രീയുടെ എനർജിയാണ്.
ഉം. ഉം.
അതുപോലെ ഇവർക്കൊക്കെ എപ്പോഴും ഇതുപോലെ ആരാധക വൃന്ദങ്ങളിലെ ഒരു എനർജിയാണ്.
ഉം.
നമ്മളെ പറഞ്ഞു വന്നത് എന്തായിരുന്നു?
Double two double five.
അതെ, ഡബിൾ ടു ഡബിൾ ഫൈവ്. അദ്ദേഹത്തിൻ്റെ പേര് സെറ്റ് ചെയ്തിരിക്കുന്നത് മോഹൻലാൽ എന്നുള്ളത് രണ്ടിൻ്റെ എനർജിയിലാണ്.
ഉം. ആ.
അപ്പോൾ ഇദ്ദേഹത്തിന് ഈ ത്രീക്കും സിക്സിനും യോജിക്കുന്ന കുറച്ച് നമ്പറുകളിൽ ഒന്നാണ് ടു എന്നുള്ളത്.
ഉം.
അപ്പോൾ അദ്ദേഹം അത് കരുതിയിട്ടാണോ എടുത്തതെന്ന് എനിക്കറിയില്ല, എങ്കിലും പിന്നെ ടു എന്ന എനർജിയിലാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം.
പക്ഷേ ടു സപ്പോർട്ടീവ് ആവും, ത്രീക്കായാലും സിക്സിനായാലും സപ്പോർട്ടീവ് ആവും.
ഉം. ഉം.
അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇതിലും ബെസ്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് നയൻ്റെ എനർജി ആയിരുന്നു.
ഉം.
പക്ഷെ അത് അദ്ദേഹം ഫോളോ ചെയ്തിട്ടില്ല. കാരണം അദ്ദേഹം ന്യൂമറോളജി ഫോളോ ചെയ്ത് ചെയ്യണമെന്നില്ല, അല്ലേ?
ഉം.
അപ്പോൾ ഓൾറെഡി അദ്ദേഹത്തിൻ്റെ എനർജിയിൽ ത്രീയും സിക്സും ഉണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് മുഴുവനായിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സിക്സാണ് കിട്ടുന്നത്. പേഴ്സണാലിറ്റി നമ്പർ ത്രീ ആണ് ഉള്ളത്.
ഉം.
പിന്നെ ടൂവിൽ അദ്ദേഹം പേര് വെക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല, ബെസ്റ്റാണ്.
ഇപ്പോ ചില ആളുകളുടെ ഒക്കെ ലക്കി നമ്പർ ഇപ്പൊ ഏഴാണ് ലക്കി നമ്പർ എന്ന് വെക്കാം.
ഉം.
അവരിപ്പോ ന്യൂമറോളജി വിശ്വസിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ കറക്റ്റ് ഒരു ഏഴാം തീയതി നല്ലൊരു കാര്യം ചെയ്യുക, അല്ലെങ്കിൽ കറക്റ്റ് ഏഴ് മണിക്ക് തന്നെ ഇന്ന കാര്യം ഒരു അഡ്വാൻസ് കൊടുക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ഫോളോ ചെയ്യുന്നതിലൂടെ അവർക്ക് സക്സസ് ഉണ്ടാവുന്നാണോ പറയുന്നത്?
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ന്യൂമറോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ?
ആഹാ.
അത് അങ്ങനെയും വർക്ക് ആകും എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാം.
ചെയ്യും. ആ ഹാ ഹാ.
ഏഹ് അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്.
ഉം.
അപ്പോൾ ന്യൂമറോളജി പ്രകാരം നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യങ്ങളെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഉം.
പിന്നെ ഞാൻ എൻ്റെ എൻ്റെ അടുക്ക് കൺസൾട്ടേഷൻ വരുമ്പോൾ ഒരു ന്യൂമറോളജി റിപ്പോർട്ടായിട്ട് അയച്ചു കൊടുക്കും.
ഉം.
അതിൽ ലക്കി ഡേയ്സ് ഉണ്ടാവും.
ഉം.
അപ്പോൾ അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റിയ മികച്ച ദിവസങ്ങളാണത്.
ഉം.
അവരുടെ ജീവിതത്തിലെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ദിവസങ്ങൾ ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ സമയമാണെങ്കിലും നമുക്ക് ലോകത്തിൽ എവിടെയും നമ്പേഴ്സ് ഉണ്ട് അല്ലേ?
ഉം.
ഇന്ന് നമ്മൾ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഇത്ര ആ ടൈം, അതുപോലെ ഈവൻ രജിസ്റ്റർ നമ്പർ, പിന്നെ എല്ലാത്തിനും നമ്പറുണ്ട്.
ഉം. ടൈം. ഉം.
അപ്പോൾ ആ നമ്പറിനെ നമ്മൾക്ക് കഴിയുന്നതാണ് കഴിയുന്നതാണെങ്കിൽ അത് അനുകൂലമാക്കി വെക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.